നമസ്കാരം. pocso case ഇൽ വ്യത്യസ്ത നിരീക്ഷണവുമായി ബോംബെ ഹൈക്കോടതി. ലൈംഗിക ബന്ധം പ്രണയത്തെ തുടർന്നാണ്, അത് കാമവികാരമല്ല എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. പ്രതിയും അതിജീവിതയും പ്രണയത്തിലായിരുന്നതിനാൽ ലൈംഗിക അതിക്രമമായി അതിനെ കാണാനാകില്ല എന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. 13-കാരിയെ മാനഭംഗപ്പെടുത്തിയെന്ന കേസിൽ 26-കാരന് ജാമ്യം നൽകിക്കൊണ്ടായിരുന്നു ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ജസ്റ്റിസ് ഊർമിള ജോഷി ഭാൽക്കെ ആയിരുന്നു വിധി പുറപ്പെടുവിച്ചത്. 13-കാരി സ്വമേധയാ വീട് വിട്ടിറങ്ങി പ്രതിയായ നിതിൻ എന്ന വ്യക്തിയുമായി താമസിക്കുകയായിരുന്നുവെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയും 26-കാരനായ ചെറുപ്പക്കാരനാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ട് ചെറുപ്പക്കാർ തമ്മിൽ ഉള്ള അടുപ്പമാണ് ലൈംഗിക ബന്ധത്തിൽ എത്തിയത്. അതിജീവിതയെ കാമത്തിന്റെ പുറത്ത് ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് വിധേയയാക്കുകയായിരുന്നില്ല എന്നും കോടതി പ്രതിക്ക് ജാമ്യം നൽകിക്കൊണ്ട് വ്യക്തമാക്കി. 2020 ഓഗസ്റ്റിലാണ് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാട്ടി പിതാവ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ പോലീസ് കണ്ടെത്തി. പിന്നാലെ പ്രതിയോടൊപ്പം സ്വമേധയാ ഇറങ്ങിത്തിരിച്ചതാണെന്ന് 13-കാരി മൊഴി നൽകിയിരുന്നു. തന്നെ വിവാഹം കഴിക്കാമെന്ന് നിധിൻ വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നും അതിനാലാണ് വീട്ടിൽ നിന്ന് പണവും സ്വർണവും എടുത്തുകൊണ്ടുപോയതെന്നും പെൺകുട്ടി പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിനകത്തെ ഒരു നിയമപരമായൊരു സംശയം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അവരുടെ അനുവാദമുണ്ടെങ്കിൽ പോലും അവരെ ലൈംഗികമായി ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് ക്രിമിനൽ കുറ്റമല്ലേ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ബോംബെ ഹൈക്കോടതി ഇത്തരം ഒരു നിരീക്ഷണം നടത്തിയത്, ഇത്തരം വിചിത്രമായ വ്യത്യസ്തമായ ഒരു നിരീക്ഷണം നടത്തിയത് നിയമവൃത്തങ്ങളിലാകെ ചർച്ചയായിരിക്കുകയാണ്. 13 വയസ്സുള്ള കുട്ടി പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. അവർക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രായം ആയിട്ടില്ല. 18 വയസ്സിന് ശേഷമുള്ള കുട്ടിയാണെങ്കിൽ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ല. പക്ഷേ 13-കാരി ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിലും അത്തരം വ്യക്തികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മൾ നിയമവൃത്തങ്ങളിൽ കണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ തന്നെ പ്രതിക്ക് എതിരായ വിധിയാണ് കോടതികൾ പുറപ്പെടുവിച്ചത്. പക്ഷേ ബോംബെ ഹൈക്കോടതി വളരെ വ്യത്യസ്തമായ ഒരു വിധി, കാമവികാരം കൊണ്ടല്ല പ്രണയം കൊണ്ടാണ് അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന വളരെ വ്യത്യസ്തമായ വിചിത്രമായ ഒരു മൊഴിയാണിപ്പോൾ ബോംബെ ഹൈക്കോടതി ഈ ഒരു കേസിൽ നിരീക്ഷിച്ചിരിക്കുന്നത്.